ഹായ് മക്കളെ, നമ്മുടെ ഓൺ എക്സാം ഒക്കെ എത്തി. അപ്പോൾ നമ്മൾ തേർഡ് ചാപ്റ്ററിലെ ബയോളജിയിലെ തേർഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ടോപ്പിക്സ് ആണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ചാണ്. ഓക്കെ, തൈറോയ്ഡ് ഗ്ലാൻഡ് അഥവാ തൈറോയ്ഡ് ഗ്രന്ഥി രണ്ട് ഹോർമോൺസുകളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെ രണ്ട് ഹോർമോൺസുകളെയാണ് സെക്രീറ്റ് ചെയ്യുന്നത്. അതാണ് തൈറോക്സിനും അതുപോലെ തന്നെ കാൽസിറ്റോണിനും. ഓക്കെ, തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് തൈറോക്സിനും അതുപോലെ തന്നെ കാൽസിറ്റോണിനും. രണ്ട് ഹോർമോൺസും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് തൈറോക്സിനും അതുപോലെ തന്നെ കാൽസിറ്റോണിനും. ഈ തൈറോക്സിന്റെ ജോലികൾ നമുക്ക് നോക്കാം. First we will discuss about thyroxine. Thyroxine നമ്മുടെ എനർജിയുടെ പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യുന്നു, നമ്മുടെ ഊർജത്തിന്റെ ഉൽപ്പാദനത്തിന്റെ നിരക്ക് കൂട്ടാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ റേറ്റ് കൂട്ടുന്നതും ആര് തന്നെയാണ്? തൈറോക്സിൻ തന്നെയാണ്. ഉപാപചയ നിരക്ക് കൂട്ടുന്നതിന് സഹായിക്കുന്നതും ഈ തൈറോക്സിൻ തന്നെയാണ്. ഇനി ഒരു ഭ്രൂണത്തെ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിനെയും അതുപോലെ തന്നെ ആ കുട്ടി വളർന്ന് ശൈശവഘട്ടത്തിൽ, കുട്ടിക്കാലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ കാലഘട്ടത്തിൽ അതിൻ്റെ മെൻ്റൽ ഡെവലപ്മെൻറ്റ്സ്, അതായത് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ്സിനും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിനും ഫിസിക്കൽ ഡെവലപ്മെൻറ്റ്സിനും സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ തൈറോക്സിൻ ഹോർമോണാണ്. അതുപോലെ തന്നെ കുട്ടികളിലെ ഗ്രോത്തിന് സഹായിക്കുന്നതും തൈറോക്സിനാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം പിടിയിട്ട് കാണും തൈറോക്സിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു ഹോർമോണാണ്. കാരണം കുട്ടികളുടെ വളർച്ച ആവശ്യമാണ്, കുട്ടികളുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അതിനൊക്കെ ഈ ഹോർമോൺ കൂടിയേ തീരൂ. അപ്പോൾ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു ഹോർമോണാണ് ഇത് തൈറോക്സിൻ എന്ന് പറയുന്നത്. നമ്മുടെ മെറ്റാബോളിക് റേറ്റ് കൂട്ടുന്നുണ്ട്, എനർജിയുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഭ്രൂണാവസ്ഥയിലിരിക്കുന്ന അല്ലെങ്കിൽ ഫീറ്റസ് ആയിരിക്കുന്ന സ്റ്റേജിലും അതുപോലെ ഇൻഫൻസി ശൈശവഘട്ടത്തിലും ആ കുട്ടികളുടെ വളർച്ച നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ വളർച്ചയെ സ്വാധീനിക്കുന്ന ഒരു ഹോർമോണാണ് ഇത് ഈ പറയുന്ന തൈറോക്സിൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് കാൽസിറ്റോണിൻ. തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന മറ്റൊരു ഹോർമോണാണ് കാൽസിറ്റോണിൻ. അതിൻ്റെ ജോലി എന്ന് വെച്ചാൽ ബ്ലഡിലെ കാൽഷ്യത്തിൻ്റെ അളവിനെ എന്ത് ചെയ്യുക? കുറയ്ക്കുക. It lower the level of calcium in the blood. അതായത് വെറുതെ കുറയ്ക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നോർമൽ കാൽഷ്യത്തിൻ്റെ ലെവൽ ലെവൽ എന്ന് പറഞ്ഞാൽ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയാണ്. ഓക്കെ, ചില കണ്ടീഷനിൽ ഈ കാൽഷ്യത്തിൻ്റെ അളവ് ബ്ലഡിൽ കൂടാൻ ചാൻസ് ഉണ്ട്. ആ ടൈമിൽ നമ്മുടെ കാൽസിറ്റോണിൻ എന്ത് ചെയ്യും? ആ കൂടിയ കാൽഷ്യത്തിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതായത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടാണ് ആര് സഹായിക്കുന്നത്? കാൽസിറ്റോണിൻ സഹായിക്കുന്നത്. ആ പേരിൽ നിന്ന് തന്നെ കിട്ടും രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് റെഗുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നതാണ് ആരുടെ ജോലി? കാൽസിറ്റോണിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഈ thyroid gla thyroid gland secrete ചെയ്യുന്ന തൈറോക്സിൻ ആയാലും കാൽസിറ്റോണിൻ ആയാലും ഒരു ലെവലുണ്ട്. ആ ലെവലിൽ കൂടുന്നതോ കുറയുന്നതോ നമ്മുടെ ശരീരത്തിന് മോശമാണ് അല്ലെങ്കിൽ ദോഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന തൈറോക്സിൻ തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷനാണ് എന്ത്? ഹൈപ്പോതൈറോയിഡിസം. ഓക്കെ, അതായത് നമ്മുടെ ശരീരത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷനാണ് ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. ഇത് കുട്ടികളിലാണെങ്കിൽ കുട്ടികളിലാണെങ്കിൽ ഈ അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ക്രെട്ടനിസം. ഓക്കെ, കുട്ടികളിലെ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് എന്ത്? ക്രിട്ടനിസം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കുട്ടികളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് തൈറോക്സിൻ ആവശ്യമാണ്. അപ്പോൾ അവരിലത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ ഗ്രോത്ത് മര്യാദക്ക് നടക്കോ? ഇല്ല. അവരുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റ് മര്യാദക്ക് നടക്കോ? ഇല്ല. അപ്പോൾ അതൊക്കെ അവരെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ കുട്ടികളിലെ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാലുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് എന്ത്? ക്രിട്ടനിസം. ഇതിനി മുതിർന്നവരിൽ കണ്ടിന്യൂസ് ആയിട്ട് മുതിർന്നവരിൽ ഈ പറയുന്ന തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് മിക്സഡിമ. ഓക്കെ, കുട്ടികളിലാണെങ്കിൽ ക്രിട്ടനിസവും മുതിർന്നവരിലാണ് തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് മിക്സഡിമയും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ലോ മെറ്റാബോളിക് റേറ്റ് ആയിരിക്കും, മെറ്റാബോളിക് ഉപാപചയ നിരക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും, വെറുതെ ബോഡി വെയിറ്റ് കൂടും, നമ്മുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ആയിരിക്കും, നല്ല രക്തസമ്മർദ്ദം ഉണ്ടാകും. അതുപോലെ ബോഡി ശരീരകലകൾക്കൊക്കെ ഭയങ്കര വീക്കമായിരിക്കും, ഭയങ്കര തളർച്ച. അതാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി കുറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാലുണ്ടാവുന്ന കണ്ടീഷനാണ് ഹൈപ്പോതൈറോയിഡിസവും അതുപോലെ തന്നെ ക്രെട്ടനിസവും മിക്സഡിമയും. ഇനി കൂടിക്കഴിഞ്ഞ കണ്ടീഷൻ അതാണ് ഹൈപ്പർ തൈറോയിഡിസം. പേര് മാറിപ്പോകാൻ ചാൻസസ് കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുന്നതിനെ നമ്മൾ ഹൈപ്പർ എന്നും കുറയുന്നതിനെ ഹൈപ്പോ എന്നാണ് പറയുന്നത്. അപ്പോൾ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടിയാലുണ്ടാവുന്ന കണ്ടീഷനാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെറ്റാബോളിക് റേറ്റ് ഭയങ്കര ഹൈ ആയിരിക്കും, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എപ്പോഴും കൂടി നിൽക്കുള്ളൂ, എപ്പോഴും ഒരു ചൂട് പിടിച്ച പോലത്തെ ഒരു ഒരു ടെമ്പറേച്ചർ ആയിരിക്കും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവുന്നത്. അതുപോലെ അമിതമായിട്ട് നമ്മൾ വിയർക്കും, എക്സസീവ് ആയിരിക്കുന്ന ഒരു വിയർപ്പായിരിക്കും നമുക്കുണ്ടാവുന്നത്. അതുപോലെ ഇൻക്രീസ്ഡ് ഹാർട്ട് ബീറ്റ്, നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും. അതുപോലെ ഇമോഷണൽ ഇംബാലൻസ് ആയിരിക്കും, നമുക്ക് പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയിരിക്കും ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഇത് മാത്രമല്ല തൈറോക്സിൻ്റെ ഉൽപ്പാദന കുറവ് കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങൾ വേറെ ഒരെണ്ണം കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ തൈറോക്സിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അയഡിൻ ആവശ്യമാണ്. ചില സമയത്ത് അയഡിൻ്റെ അഭാവം മൂലം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് തൈറോക്സിനെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിക്കാൻ ഒരു ശ്രമം കാണിക്കും. ആ ടൈമിൽ നമ്മുടെ ഈ തൈറോയ്ഡ് ഗ്ലാൻഡ് വന്ന് വീർക്കും. ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. So iodine is essential for production of thyroxine. Thyroxine ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ iodine ആവശ്യമാണ്. അയഡിൻ്റെ അഭാവം മൂലം തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഒരു ശ്രമം എന്ന നിലയിൽ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ് അമിതമായിട്ട് വളരുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് വീർക്കുന്നു. ആ ഒരു കണ്ടീഷനാണ് എന്ത്? ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ. ഇതാണ് തൈറോക്സിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അസുഖങ്ങൾ. ഒന്ന് ഹൈപ്പോതൈറോയിഡിസം, ക്രെട്ടനിസം, കുട്ടികളിലാണെങ്കിൽ ക്രെട്ടനിസം, മുതിർന്നവരിലാണെങ്കിൽ മിക്സഡിമ. ഇനി കൂടിയാലുണ്ടാകുന്ന തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടിയാലുണ്ടാകുന്ന കണ്ടീഷനാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇനി അയഡിൻ്റെ അഭാവത്താൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. അതുമൂലം നമ്മുടെ ഈ പറയുന്ന തൈറോയ്ഡ് ഗ്ലാൻഡ് വന്ന് വീർക്കുന്നു, ആ വളരുന്നു. ആ ഒരു കണ്ടീഷനാണ് ഗോയിറ്റർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് തൈറോക്സിനുമായിട്ട് ബന്ധപ്പെട്ട്, തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഗ്ലാൻഡാണ് പാരാതൈറോയ്ഡ് ഗ്ലാൻഡ്. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണപ്പെടുന്ന ഗ്ലാൻഡാണ് ഇത്, ഈ പറയുന്ന thyroid gland, sorry parathyroid gland എന്ന് പറയുന്നത്. ഇതൊരു ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോണിൻ്റെ പേരാണ് പാരാതൊർമോൺ. ഓക്കെ, ഈ ഹോർമോണിൻ്റെ പേരാണ് പാരാതൊർമോൺ. ഓക്കെ, ഈ പാരാതൊർമോണിന് ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടാണ് നമ്മുടെ തൈറോക്സിൻ്റെ ഒപ്പം ഒരു വേറൊരു ഹോർമോണും കൂടി ഉൽപ്പാദിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, കാൽസിറ്റോണിൻ. ആ ഈ കാൽസിറ്റോണിനും പാരാതൊർമോണും ഭയങ്കര ഫ്രണ്ട്സാണ്. ഇവരൊരുമിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ രക്തത്തിലെ കാൽഷ്യത്തിൻ്റെ അളവിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ, നമ്മുടെ കാൽസിറ്റോണിനും അതുപോലെ തന്നെ പാരാതൊർമോണും കൂടി കൂടി ചേർന്നിട്ടാണ് ബ്ലഡിലെ രക്തത്തിലെ കാൽഷ്യത്തിൻ്റെ അളവ് റെഗുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. സാധാരണയായിട്ട് നമ്മുടെ കാൽഷ്യത്തിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയാണ്. ഇനി ഒമ്പതിന് താഴെയാണ് നമ്മുടെ കാൽഷ്യത്തിൻ്റെ ലെവൽ പോകുന്നതെങ്കിൽ അതിനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ആളാണ് ആര്? പാരാതൊർമോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാരാതൈറോയ്ഡ് ഗ്രന്ഥി പാരാതെർമോൺ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതെന്ത് ചെയ്യുന്നു? കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. This hormone increase the level of calcium in the blood. ഇതാണ് പാരാതൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ചും പാരാതെർമോണിനെ കുറിച്ചും ഉള്ളത്. ഇനി എങ്ങനെയാണ് കാൽസിറ്റോണിനും അതുപോലെ പാരാതെർമോണും തമ്മിൽ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. ദേ ഈ ഫ്ലോ ചാർട്ട് ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മുടെ കാൽഷ്യത്തിൻ്റെ ലെവലാണ് ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെ. ഇനി ആ കാൽഷ്യം കൂടുകയാണെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ ശരീരത്ത് കാൽഷ്യം കൂടുന്ന ഒരു കണ്ടീഷൻ വരുമ്പോൾ ആര് വർക്ക് ചെയ്യും? തൈറോയ്ഡ് ഗ്ലാൻഡ് നേരെ കാൽസിറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നിട്ട് ആ അമിതമായിട്ട് വരുന്ന കാൽഷ്യത്തിനെ എങ്ങോട്ടേക്ക് വെക്കുന്നു? എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാമോ? നമ്മുടെ അസ്ഥികളിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. ഓക്കെ, ഇനി അതുപോലെ തന്നെ രക്തത്തിൽ ഈ കാൽസ്യം ബോൺസിൽ സ്റ്റോർ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, ആ സ്റ്റോർ ചെയ്യുന്നത് രക്തമായിട്ട് കലരാതിരിക്കാനായിട്ടും തട തടയുന്നുണ്ട്. ഓക്കെ, എക്സസീവായിട്ട് വരുന്ന കാൽഷ്യത്തിനെ നമ്മൾ അസ്ഥികളിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റോർ ചെയ്തിരിക്കുന്ന കാൽഷ്യവും ബ്ലഡും തമ്മിൽ കലരാതിരിക്കാൻ വേണ്ടിയിട്ട് തടയുകയും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ചെയ്യുന്നത്. ഇനി പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന പാരാതെർമോൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയാണെന്ന് വിചാരിക്കുക. കുറഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ ആ കാൽഷ്യത്തിൻ്റെ അളവ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതായത് വൃക്കകളിൽ നിന്ന് കാൽസ്യത്തിനെ രക്തത്തിലേക്ക് കൊടുക്കുന്നു. അതുപോലെ അസ്ഥികളിലേക്ക് കാൽഷ്യം സംഭരിക്കുന്നത് തടയുന്നു. ഇതാണ് പാരാതൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പാരാതെർമോൺ ഹോർമോൺ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. നമ്മുടെ കാൽസ്യത്തിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ആര്?
കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. ഇനി കുറയുകയാണ്, കാൽസ്യത്തിൻ്റെ ലെവല് കുറയുകയാണെങ്കിൽ അതിനെ കൂട്ടാൻ സഹായിക്കുന്നതാണ് ആര് ചെയ്യുന്നത്? പാരാതെർമോൺ ചെയ്യുന്നത്. അങ്ങാടിങ്ങാട് മാറിപ്പോകാനായിട്ട് ചാൻസ് ഉള്ളതാണ്. കാൽസ്യത്തിൻ്റെ ലെവല് സാധാരണയായിട്ട് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Tata, bye bye.